എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവിനെ നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ ഒരു അമ്പത് തവണ അശ്രദ്ധമായി വേദപുസ്തകം മുഴുവൻ വായിക്കുന്നതിനേക്കാൾ ഒരൊറ്റ തവണ ഗിരിപ്രഭാഷണം പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുമെന്ന് തീരുമാനിക്കുന്നതാണ് നല്ലത്. അങ്ങനെയെങ്കിൽ ആദിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നതുപോലെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, വിധിക്കപ്പെടാതിരിക്കേണ്ടതിനെ വിധിക്കാതിരിപ്പിൻ, ദ്രവ്യാഗ്രഹം വിട്ടൊഴിഞ്ഞുകൊള്ളുവിൻ, നാളേക്കായി വിചാരപ്പെടരുത് എന്നിങ്ങനെയുള്ള വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലും പരിവർത്തനം സൃഷ്ടിക്കാൻ തുടങ്ങും. അപ്പോൾ നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു എന്ന വചനാനുസരണം ജീവിതം കൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുവാൻ നമുക്ക് കഴിയും. ഇനി അതിനുവേണ്ടിയാകട്ടെ നമ്മുടെ പ്രാർത്ഥനകൾ. മറ്റു ചിലത് വിത്തുകൾ നല്ല നിലത്ത് വീണു, അത് നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് നൽകി.